Kozhikode Vadakara തിരുവള്ളൂരിൽ അമ്മയും രണ്ട് കുട്ടികളും കിണറിൽ മരിച്ച നിലയിൽ. കുനിയിൽ മഠത്തിൽ നിതീഷ് നമ്പൂതിരിയുടെ ഭാര്യ അഖില, മക്കളായ ആറു വയസ്സുള്ള കശ്യപ്, ആറു മാസം പ്രായമുള്ള വൈഭവ് എന്നിവരാണ് മരിച്ചത്. കുട്ടികളെ ദേഹത്ത് കെട്ടി അഖില കിണറ്റിൽ ചാടിയതെന്നാണ് കരുതുന്നത്. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ആത്മഹത്യയാണെന്നാണോ പ്രാഥമിക നിഗമനം? പോലീസ് എന്താണ് പറയുന്നത്?
ആ, വിനിത, ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുനിയിൽ മഠത്തിൽ നിധീഷ്, അതായത് അഖിലയുടെ ഭർത്താവ്, വീടിന് പുറത്തു പോയ സമയത്ത് ആ, ഭർത്താവ് അഖിലയെ ഫോണിൽ വിളിച്ചിരുന്നു. തുടർച്ചയായി വിളിച്ചെങ്കിലും എടുക്കാതായതോടെ ഭർത്താവ് വീട്ടിൽ വന്ന് പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് കിണറിൽ മൂവരെയും കണ്ടെത്തിയത്. വീട്ടുപറമ്പിലെ കിണറിലാണ് ആ, മൂവരെയും കണ്ടെത്തിയത്. ഫയർഫോഴ്സ് എത്തി മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. മൃതദേഹം വടകരയിലെ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ, ഈ കുഞ്ഞുങ്ങളെ അഖിലയുടെ ദേഹത്ത് കെട്ടിയ നിലയിൽ കാണപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ആത്മഹത്യയാണ് എന്ന് ആ, പോലീസ് സംശയിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്കായി വടകര പോലീസ് ആ, ഈ വടകര ജില്ലാ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് ആ, അറിയിച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.